ഹലോ ഗീ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് 2 kg വരുന്ന ടോൾ കേക്ക് ബട്ടർ സ്കോച്ചിന്റെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഓർഡർ വന്നപ്പം അതിനകത്ത് കൊടുത്തിരിക്കുന്നതെല്ലാം ഫുൾ ഫോണ്ടന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഇത്ത മാഷയും ബിയറും മാത്രം ഫോണ്ടന്റ് മതി, ബാക്കിയൊക്കെ നമുക്ക് പ്രിന്റ് ഔട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബാക്ക് വശത്ത് നിൽക്കുന്ന ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന മരം ഒന്ന് നമുക്ക് സ്ട്രോബെറിയിൽ ചെയ്തെടുക്കാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ റേറ്റിൽ കുറച്ച് വ്യത്യാസം വരും, കുഴപ്പമില്ലെന്ന് ചോദിച്ചപ്പോൾ ആളത് വിട്ടു. ഞാൻ എന്ത് ചെയ്തു വന്നാൽ പിന്നെ ആളുടെ ഒരു ആഗ്രഹമില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ സിക്കിൾസും പോപ്സും ഒക്കെ ചെയ്യാനെടുക്കുന്ന മെഷർമെൻറ്റിൽ ചോക്ലേറ്റിന്റെ ആ ഒരു സ്പഞ്ച് പൊടിച്ചിട്ട് ആ രീതിയിൽ ആ മരമൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന കട്ടൗട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീട് ഞാൻ നോക്കിയപ്പം ആ കട്ടൗട്ട് എടുക്കുന്ന പൈസയ്ക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഫോണ്ടന്റ് വർക്ക്സ് ഒക്കെ ചെയ്ത് കൊടുക്കാൻ വിചാരിച്ച് നമ്മളങ്ങനെ കുട്ടി കുട്ടി ഫോണ്ടന്റ് വർക്ക്സ് ഒക്കെ ചെയ്ത് തന്നെ അത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെയ്യേണ്ടതാണ് മാഷയും ബീറുമാണ്. പണ്ടേതോ റീലിൽ ഒരു പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു, ഞാൻ മാഷേനെ ഉണ്ടാക്കിയപ്പോൾ മാഷേന്റെ ഉമ്മുമ്മ ആയിപ്പോയിന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഞാനും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആവുമോ? എനിക്ക് ആ മാഷിനെ ഉണ്ടാക്കിയപ്പോഴെല്ലാം റീലാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാനത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആയി പോകുമെന്നൊരു ടെൻഷനിലാണ് ഇന്ന് ചെയ്യുന്നത്. മാഷ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്റെ സകല കോൺഫിഡൻസ് നശിപ്പിച്ച് കളയാനായിട്ട് എന്റെ ഇളയ മകൾ വന്ന് പറയുകയാണ്, ഞങ്ങളുടെ മാഷ ഇങ്ങനെയല്ല ഇരിക്കുന്നത്, ഉമ്മി ഞങ്ങളുടെ മാഷാന്റെ ചുണ്ട് റെഡിയാക്കിയില്ല, ഇതിങ്ങനല്ല അതങ്ങനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു, ഒന്ന് പോ പെങ്കൊച്ച്, ഈ മിനിയേച്ചറൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് പാടാ, നിങ്ങളൊക്കെ വളർന്നു വന്നത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അവൾ അംഗീകരിച്ചിരുന്നില്ല. അവൾ പറയുക, അങ്ങനെയാണെങ്കിൽ ഉമ്മി ഇത് പ്രിൻറ്റ് വെക്കാൻ എന്താ ഞങ്ങളുടെ മാഷ എന്റെ ചുണ്ട് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ വായി വന്ന് പറഞ്ഞിട്ട് പൊക്കിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ പറയും ഈ മാഷിനെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന്. പക്ഷേ നമ്മുടെ കസ്റ്റമറിനെ ഭയങ്കര ഇഷ്ടമായി, ക്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര അഭിപ്രായമൊക്കെയായിരുന്നു. പിന്നെ ടേസ്റ്റ് ലെവലായാലും ലുക്കിലും ഭയങ്കര അവർക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ ചേട്ടാ പിന്നെ.